ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുള്ളത്, ഇപ്പം ഈ ഈ ഭാഗം, ഈ നെറ്റിയുടെ ഈ ഭാഗം, ഈ ഭാഗത്താണ് പ്രീഫ്രണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്നൊരു ഭാഗമാണ്.
ഉം. ആ, തേർഡ് ഐ എന്ന് പറയുന്നത്.
ആ അതെ, നിങ്ങൾ തേർഡ് ഐ എന്ന് പറയും. സയൻറ്റിഫിക്കലി പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ആണ്.
അതെ അതെ അതെ.
അപ്പോൾ ബ്രെയിൻ ഇതാണെങ്കിൽ ഈ അതെ അതെ ഈ ലിംബിക് ബ്രെയിൻ്റെയും ഈ ലോജിക്കൽ ബ്രെയിൻ്റെയും ഒരു ഇടയിലുള്ള സാധനമാണ്.
അതിന്റെ മുന്നിലുള്ള ഭാഗം ഒരു അമിഗ്ഡ ഒരു ചെറിയൊരു പൊസിഷൻ, ആ ഇടയിലുള്ള, അതെ,
അതായത് ഇൻ്റലിജൻ്റ് ആയിട്ട് ഒരു തീരുമാനമെടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ഈ ഭാഗമാണ്.
നമുക്ക് അത് ആക്റ്റീവ് ആക്കുന്നത് വളരെ, അതെ
അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇപ്പം അത് ഏത് മതവും ഏത് ഏത് വിഭാഗത്തിലുള്ള മനുഷ്യർക്കും ഏഹ്, ഈ ഭാഗം ആക്ടിവേറ്റഡ് ആയാൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും, ക്വാളിറ്റി ഡിസിഷൻസ് എടുക്കാൻ പറ്റും, ഇമോഷൻസ് മാനേജ് ചെയ്യാൻ പറ്റും.
അതെ അതെ
കാര്യം ഏഹ്, നമ്മുടെ വൈകാരികവും ലോജിക്കൽ ബ്രെയിൻ്റെയും ഒരു ജംഗ്ഷനാണിത്, അല്ലേ?
തീർച്ചയായിട്ടും. നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, ഞാൻ ബ്രീത്തിങ് എക്സസൈസ് എന്ന് പറഞ്ഞില്ലേ, ആ, ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രീത്ത് എടുക്കുന്ന സമയത്ത് ഈ വേറെ എവിടെയും ഫോക്കസ് പോവാതിരിക്കാൻ, നമുക്ക് പല ചിന്തകൾ വരുമല്ലോ, വരാതിരിക്കാനും ഞാൻ ചെയ്യുന്നൊരു കാര്യം, ജസ്റ്റ് ലെഫ്റ്റിലൂടെ ശ്വാസം എടുക്കുന്നത് റൈറ്റ് സൈഡിലോട്ട് പോകുന്നുണ്ട്, അത് ഇപ്പുറത്തോട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ആ തോട്ട് കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മുടെ ഫോക്കസ് ഈ തലയിൽ മാത്രമായിരിക്കും അല്ലേ, വേറെ ചിന്തകൾ വരില്ല, നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന തോട്ട്സ് വരില്ല.
ഉം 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 ഉം
അപ്പോൾ ഒന്നുകൂടെ ഫോക്കസ്ഡ് ആയിട്ട് ഈ ബ്രീത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നമുക്ക് ശ്രദ്ധിക്കും. ഈ ശ്വാസത്തെ അറിഞ്ഞാൽ നമ്മളെ മൊത്തത്തിൽ അറിയും. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് ഇവിടത്തേക്ക് ചിന്ത നമ്മളെ പോവുകയും ചെയ്യും.
ഉം കറക്റ്റ് കറക്റ്റ് കറക്റ്റ്
അപ്പം അത് ആക്റ്റീവ് ആവും എന്നാണ് എൻ്റെ ഒരു,
ആണ്. ഇത് ഇതിന് ഇതിന് അതൊക്കെ എന്തുകൊണ്ട് വേദം, എന്തുകൊണ്ട് പ്രവാചകന്മാർ, അല്ലേ?
ഒന്നുമല്ല, എല്ലാം പറയുന്ന ഒരു സ്ഥലത്ത് എത്തുന്നത്.
അവര് പറഞ്ഞു വെക്കുന്ന ഒരു വസ്തുതയാണ്. ആ വസ്തുത സമാധാനമാണ്, അല്ലേ?
അതെ അതെ, അൾട്ടിമേറ്റ് പീസ്, ഹാപ്പിനെസ്, ഹാപ്പി.
അൾട്ടിമേറ്റ്ലി പീസ് ആണല്ലോ. ആ ഈ ഈ തൃപ്തിയും സമാധാനവും സന്തോഷവും അതാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനെ വിജയിക്കാൻ വേണ്ട അൾട്ടിമേറ്റ് എന്താണ് റെസിപ്പി. നമ്മൾ സക്സസിന്റെ റെസിപ്പി പലരും അന്വേഷിച്ച് പോകുമ്പോൾ ഞാനിപ്പോഴും പറയാറുള്ളത്, നിങ്ങളൊക്കെ തിരിച്ചു പോകേണ്ടത് നാലായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള വേദവും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വിശുദ്ധ ഖുർആനും ഒക്കെയാണ്.
അതെ അതെ അതെ,
കാരണം ഇപ്പോൾ ഒരു ഈ ലാസ്റ്റ് ഈ പറഞ്ഞ കാര്യം തന്നെ നമ്മളെടുത്താൽ, ഒരു സാഷ്ടാംഗ പ്രണാമം ചെയ്താൽ, അല്ലെങ്കിൽ നമസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്താൽ, അല്ലെങ്കിൽ മുട്ടിപ്പായിൽ പ്രാർത്ഥന, ക്ര- ക്രൈസ്തവരുടെ മുട്ടിപ്പായിലെ പ്രാർത്ഥന, ഈ പ്രാർത്ഥന, ആ, ഇതൊക്കെ ചെന്നെത്തുന്നത് നമ്മൾക്ക് ക്വാളിറ്റി ഡിസിഷൻസ് എടുക്കാൻ നമ്മുടെ ഓർഗൻസിനെ പ്രിപ്പയർ ചെയ്യുക, ബ്രെയിനെ ഏറ്റവും നല്ല തീരുമാനം എടുക്കാനായിട്ട് നമ്മൾ മസാജ് ചെയ്യുക അല്ലെങ്കിൽ ആക്ടിവേറ്റ് ചെയ്യുക.
പ്രാർത്ഥിച്ച, അതെ അതെ അതെ,
ഈ ആക്ടിവേഷൻ ആണ് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ആ, വേദഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്.
ഇത് പറയുന്നത് തീർച്ചയായിട്ടും ഉം, ഞാൻ പഠിപ്പിക്ക ഞാൻ പഠിപ്പിക്കുന്ന ഇതാണ്.
ഇതൊക്കെ തന്നെയാണോ റിവേഴ്സ് ലൈഫ് സ്റ്റൈലിൽ ദിവിഷയും പഠിപ്പിക്കുന്നത്? ഇതാണ്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഇതൊക്കെയാണ് ലൈഫ് സ്റ്റൈൽ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബേസിക് ആയിട്ട് വരുന്നത്. നമ്മൾ നമ്മളെ അറിയാം, നമുക്ക് എന്താ വേണ്ടതെന്നറിയാം. ഞാൻ ഫസ്റ്റ് ഗോൾ സെറ്റ് ചെയ്യിപ്പിക്കും എല്ലാവരെ കൊണ്ടും.
ഉം.
എന്തിനാ നിങ്ങളിത് ചെയ്യുന്നത്? മാമൻ്റെ മോൻ്റെ കല്യാണത്തിനാണ് നിങ്ങളിങ്ങ് വരണ്ടെന്ന് പറയും.
ഉം. തടി കുറച്ച് കുറച്ച് മസിലൊക്കെ വെക്കാനും.
മനസ്സിലായോ? ആ, ഇപ്പം ഏ, ഇപ്പം ഞാൻ ലേഡീസിൻ്റെ അടുത്ത് സ- എനിക്കറിയാം, എനിക്ക് ബേസിക്കലി അറിയാം, അൽമാരിയിൽ കുറേ ഡ്രസ്സ് ഉണ്ടാവും, ഇതായിരിക്കും കൊടുക്കാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് വരുന്ന കുറേ ആൾക്കാരുണ്ടാവും.
അതെ അതെ, ഒന്ന് തടിയൊക്കെ കുറച്ച് അതൊക്കെ ഒന്നിടാൻ.
എന്നിട്ട് അത് അതിലോട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതല്ലേ, ഇതായിരിക്കും കൊടുക്കാനും തോന്നും, എന്നാലൊട്ടും ഇടാനും പറ്റൂല.
അതെ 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 അതെ.
ഒരിക്കലും ഞാൻ എൻ്റെ ക്ലയൻസിന് കൊടുക്കുന്ന ഒരു അഡ്വൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക, അതിലോട്ട് കയറാൻ ശ്രമിക്കുക. അത് പിന്നെയും ടൈറ്റ് ആവുന്നുണ്ട്, പിന്നെ അതിലോട്ടേക്ക് കയറാൻ ശ്രമിക്കുക.
ഉം.
അതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. കാരണം അത് നമുക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം.
ഉം. ഉം ഉം
കാരണം ആ സമയത്തുള്ള നമ്മുടെ കുറേ മൊമെൻറ്റ്സ് ഉണ്ടാവും, നമ്മുടെ പാർട്ട്ണറോടാവട്ടെ ലവേഴ്സിൻ്റെ അവരടുത്ത് നമ്മൾ സ്പെൻഡ് ചെയ്ത ആ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റോട്ട് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ തടിച്ച് വീർത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അവിടെ കിട്ടണമെന്നില്ല.
ഉം. ഉം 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 ഉം.
നമ്മൾ കംഫർട്ടായിരിക്കില്ല, സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല, എനിക്ക് ബാക്ക് പെയിൻ ആണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവിടെ താണു പോവാണ് ചെയ്യുന്നത്.
ഉം ഉം.
നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുകയാണ്, നമുക്ക് എന്താ വേണ്ടത്.
സത്യം.
അത് റിയാസ് ഭായിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങളും പറയുന്നത് അവിടെ തന്നെയാണ്, ഇൻറ്റൻഷൻ സെറ്റ് ചെയ്യുക എന്നുള്ളത്.
Correct correct correct.
നമ്മുടെ ആവശ്യം അത്രയും പ്യുവർ ആയിരിക്കണം.
Absolutely absolutely.
എനിക്ക് തടി കുറക്കേണ്ടത് എനിക്ക് ഹെൽത്തി ആയിരിക്കാനാണ്, അല്ലാതെ ഞാൻ മെലിയാനോ എൻ്റെ ഇതാവാനൊന്നുമല്ല. എനിക്ക് എൻ്റെ പാർട്ട്ണറോട് പോകുമ്പോൾ കംഫർട്ടബിൾ ആയിരിക്കണം, അദ്ദേഹത്തിനോട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഗിൽട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി പറ്റില്ല, പാടില്ല. സംസാരിക്കുന്നത് ജെന്യൂൻ ആയിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഷെയിം ഉണ്ടായിട്ട് പുറത്ത് പോകാൻ വിളിക്കുമ്പോൾ നമ്മൾ ഇത് ഡ്രസ്സ് അല്ലേ, നമ്മൾ വേണ്ട ഇല്ല എന്ന് പറയും.
അതെ.
നമ്മൾ ഹാപ്പിയാണ്, നമ്മൾ എപ്പോഴും ഓടിച്ചാടി കളിക്കും.
കറക്റ്റ്. അങ്ങനത്തെ ഒരു സ്റ്റേറ്റ് ഓഫ് എനർജിയിലേക്ക് നമ്മളെ ഒരു മനുഷ്യനെ എത്താൻ സഹായിക്കുന്നതും അല്ലേ?
അതിൻ്റെ ഒരു ടൂള് നേരത്തെ പറഞ്ഞ മൈൻഡ്ഫുൾനെസ് തന്നെയാണ്.
ആ. ഉം ഉം ഉം.
നമ്മൾ നമ്മളെ അറിയാം, എനിക്കെന്താ വേണ്ടതെന്ന് അറിയുമ്പം കൊടുക്കുന്നതൊക്കെ അത്രയും പ്രഷ്യസ് ആയിരിക്കും.
ഉം. ഉം.
കാരണം ഈ പറയുന്ന നമ്മൾ എല്ലാവരും കോമൺ ആയിട്ട് പറഞ്ഞു പോകുന്നൊരു കാര്യമാണിത്. വണ്ടി വാങ്ങിയാൽ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ, ശരീരം ശ്രദ്ധിക്കൂലല്ലോ എന്ന്.
ഉം. ഉം.
പക്ഷെ ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എത്ര അല്ലേ കേടായ വണ്ടിയിൽ നമ്മൾ പിന്നെയും ടിഷ്യൂ ഇടും അല്ലേ?
ഉം ഉം ഉം. ആണോ?
നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടിയിൽ നമ്മളിങ്ങനെ ചുരുട്ടി കയ്യിൽ പിടിക്കും, അതിൽ ചാടൂല നമ്മൾ അല്ലേ?
Correct correct correct.
നമ്മളെന്താ ചാടാത്തത്? അത് വൃത്തികേടായാലോ എന്ന് വിചാരിക്കും. നമ്മളിങ്ങനെ ഇനി ഇതെന്തായാലും പോയില്ലേ പോട്ടെ എന്ന് വിചാരിക്കും.
ഉം.
അതിനെ കാലത്ത് നന്നായി കൊണ്ടുവരാൻ ശ്രമിക്കണം. എല്ലാം റിവേഴ്സ് ചെയ്തെടുക്കാൻ നമുക്ക് പറ്റും.
ഉം ഉം.
ഏതൊരു കാര്യവും റിവേഴ്സിബിളാണ്. ഈവൻ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഓർഗൻസും അത്രയും ഹീലിംഗ് പവറോടെയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ലൈവ് എക്സാമ്പിളാണ് കിച്ചണിൽ നിന്ന് കട്ട് ചെയ്യുന്നതും അല്ലേ, കാലൊടിഞ്ഞാലും ലൈവായിട്ട് ഹീലാവുന്നതും.
ഉം ഉം ഉം. ഉം. ഉം, അതൊക്കെ ഹീലാവും.
അപ്പം എന്തുകൊണ്ട് നമ്മൾ സമയം കൊടുക്കുക, അതിന് വേണ്ടുന്ന സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് അവർ തന്നെ റെഡി ആയിക്കോളും. സമയം കൊടുക്കുക. ഒരു ഈവൺ ഒരു കുട്ടി പുറത്തേക്ക് വരാനായാലും നയൻ മന്ത്സ് എടുക്കുന്നില്ലേ, ആ ഒരു സമയമെങ്കിലും നമ്മൾ ക്ഷമ കാണിക്കണം.
ഉം ഉം ഉം. ഉം ഉം.
ഡയറ്റ് ആയാലും എക്സസൈസ് ആയാലും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാന്നുള്ളത്
ഇപ്പൊ എനിക്ക് തോന്നുന്നു ആദ്യം മാറ്റം വരേണ്ടത് നമ്മൾ ഒരു ഉള്ളിൽ നിന്നാണ്.
നമ്മുടെ ഉള്ളിൽ നിന്നാണ്.
നമ്മൾ തീരുമാനം എടുക്കുക, ചിന്തിക്കുക.
അപ്പം അതിന് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ ചെയ്യുന്ന പ്രോസസ്സിൽ വിശ്വസിച്ചിട്ട് സറണ്ടർ ചെയ്തിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കുമല്ലോ പറയുന്നുണ്ടാവുക.
ഉം. ഉം.
അപ്പോൾ അവർ പറയുന്ന കാര്യം അറ്റ്ലീസ്റ്റ് ഒരു ട്വൻറ്റി ഡേയ്സ് ഫോളോ ചെയ്താൽ ട്രാൻസ്ഫോർമേഷൻ മനസ്സിലാവും. ട്വൻറ്റി ഡേയ്സ് ഒന്നും വേണ്ട, ടെൻ ഡേയ്സ് ചെയ്യുമ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവും.
ഉം.
നമ്മുടെ സംസാര രീതിയിൽ തന്നെ ആ വ്യത്യാസം വരും. നമ്മുടെ ഉറക്കം ക്ലിയർ ആയിട്ടുണ്ടാവും, സ്കിന്ന് ഗ്ലോ ചെയ്യാൻ, വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് മാറാൻ തുടങ്ങും.
ഉം. ആബ്സല്യൂട്ട്ലി.
കോൺസ്റ്റിപ്പേഷൻ മാറാൻ തുടങ്ങും.
അപ്പോൾ വെളുക്കണം എന്നാഗ്രഹമുള്ളവർ ഇതാ ഈ പോഡ്കാസ്റ്റ് പറയുന്നത്, നിങ്ങൾ മറ്റേ മറ്റേ വെളുത്തിട്ട് പാറാനുള്ള ക്രീമൊന്നും തേക്കണ്ട അല്ലേ, വെള്ളം കുടിക്കുക
അതെ, സ്കിന്നിന്റെ ക്വാളിറ്റി വർദ്ധിക്കും. ആ, എല്ലാ വെള്ള അല്ല വെള്ളം പ്രോപ്പറായിട്ട് കുടിക്കുമ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വയറ് ക്ലീൻ ആവും.
അല്ലെ? നല്ല പ്രോപ്പറായിട്ട് വെള്ളം കുടിച്ചാൽ തന്നെ സ്കിൻ ഗ്ലോ ആവും. ഉം.
വയറ് ക്ലീൻ ആയി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ട്രാക്കിലോട്ട് വരും. നമുക്ക് തോന്നും വേണ്ടാന്ന് തോന്നും. നേരത്തെ റിയാസ് ഭായി പറഞ്ഞില്ലേ, നമ്മുടെ സ്കിന്നിൽ ഇപ്പം സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം പുറത്ത് വരുവാണെങ്കിൽ നമ്മൾ പിന്നെ ചെയ്യുമോ?
നമ്മളൊരിക്കലും ചെയ്യില്ല,
സ്മോക്ക് ചെയ്തിട്ട് മുഖത്തൊക്കെ റാഷസ് വരുവാണെങ്കിൽ നമ്മൾ പിന്നെ സ്മോക്ക് ചെയ്യുമോ?
സ്മോക്ക് ചെയ്യില്ല.
ഇല്ല. അത് പുറത്ത് കാണാത്തതുകൊണ്ടാണ് നമ്മൾ ചെയിൻ സ്മോക്കറായി പോകുന്നത്.
ഉം, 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 ഉം.
അത്രയേ ഉള്ളൂ.
ഉം, ഉം.
ഇതിപ്പം കൊഞ്ചം കഴിക്കരുതെന്ന് ഞാൻ പറഞ്ഞു, അവർ കഴിക്കുന്നുണ്ട്. അത് കഴിച്ചാൽ മുഖമൊക്കെ തടിച്ച് വീർക്കണം, അവർ കഴിക്കുമോ?
കഴിക്കില്ല.
ഇല്ല. അത് സൈഡ് എഫക്റ്റ് ഉണ്ട് എന്ന് മനസ്സിലായി തുടങ്ങണം. അസുഖം വന്നാൽ കൈ പൊള്ളിയാലല്ലേ നമ്മൾ അല്ലേ ശ്രദ്ധിക്കുള്ളൂ.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. എനിക്കൊന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റി. ആ, ദിവിഷ ഫാറ്റ് മെൽറ്റേഴ്സ് എന്ന നമ്മുടെ ഈ ഇൻസ്റ്റഗ്രാം പേജിലൂടെ ദിവിഷയെ കണക്ട് ചെയ്യാൻ പറ്റും അല്ലേ? ആർക്കെങ്കിലും എന്തെങ്കിലും അഡ്വൈസ് വേണം, സഹായം വേണമെങ്കിൽ നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. അതെ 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 ആ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റും.
ഓക്കെ, കുവൈറ്റിലാണ് നോർമലി ഉണ്ടാവുക.
ഞാൻ ഞാൻ അങ്ങനെ ഇടയ്ക്കൊക്കെ ചലഞ്ചുകൾ ചെയ്യാറുണ്ട്, തേർട്ടി ഡേയ്സ് ചലഞ്ച്.
ആ ആ
അത് ഉം, വളരെ സിമ്പിളായിട്ട് വേണ്ടുന്ന ആൾക്കാർ ലേഡീസിനാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. പേഴ്സ് ജെൻസിനൊക്കെ ആകുമ്പോൾ പേഴ്സണലായിട്ട് മാത്രമേ കൺസൾട്ടേഷൻ, എല്ലാവരെയും കൺസൾട്ടേഷൻ ചെയ്തിട്ട് എനിക്ക് പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ എടുക്കുള്ളൂ. കാരണം വെറുതെ വന്ന് വിസിറ്റേഴ്സായിട്ട് പോകാൻ ഞാൻ ആരെയും അനുവദിക്കാറില്ല.
ഉം, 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 ഉം.
നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു അരമണിക്കൂർ ഇരുന്നിട്ട് നമ്മൾ സംസാരിക്കും. ഓക്കെ ആണോ, ഞാൻ പറയുന്ന കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യും, ഞാൻ നിങ്ങളെ ട്രാൻസ്ഫോം ചെയ്ത് തരാമെന്ന് പറയും.
ഉം, ഉം, ഉം. ശരി.
അതിൽ ഷോർട്ട് കട്ടൊന്നുമില്ല, നമ്മൾ ചെയ്യാന്നുള്ളതാണ്. കാരണം ഹെൽത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്ത് അതിന് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ്, ഒരൊറ്റ ഡിഗ്രി നമ്മൾ സ്റ്റെപ്പ് മാറ്റുമ്പോൾ തന്നെ നമുക്ക് ആ മേ ഒരു ട്രാൻസ്ഫോർമേഷൻ ഫീൽ ചെയ്യാൻ തുടങ്ങും. അത് നമ്മൾ ചെയ്യുക. കാരണം ഇവിടെ ഞാൻ ചെയ്യുന്നത് കമ്മിറ്റ്മെൻറ്റ് ഞാനിങ്ങ് എടുക്കുവാണ്. എൻ്റെ അടുത്ത് എഗ്രിമെൻറ്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രക്ഷയില്ല. ഞാനിങ്ങനെ ഫോളോ അപ്പ് എടുക്കും, നിങ്ങളത് ചെയ്തിരിക്കണം.
ഉം.
അത് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും. അതിലൊരു അത് ഞാൻ ഗ്യാരണ്ടി കൊടുക്കുന്നൊരു കാര്യമാണ്. ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും.
അപ്പോൾ Divisha, thank you so much. അങ്ങനെ ഒരുപാട് പേരെ ഫിറ്റാക്കി, കേരള ഫിറ്റ് അല്ലേ, ഫിറ്റ് കേരള, ഫിറ്റ് കേരള എന്ന വലിയ മിഷൻ, കോടിക്കണക്കിന് മനുഷ്യരെ ഫിറ്റാക്കാൻ പറ്റുന്ന ഒരു വലിയ മിഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്.
ഫിറ്റ് കേരളയാണ് ഞാൻ സെറ്റിങ് ചെയ്തിട്ടുള്ളത്. അതെ,
ആ മിഷൻ എനിക്ക് തോന്നുന്നു ആ ഒരു മിഷൻ അച്ചീവ് ചെയ്യുമ്പോൾ ഒരു വലിയ വിഷനും കൂടെയാണ് അച്ചീവ് ആവുന്നത്. ഒരുപാട് മനുഷ്യരെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വലിയ വിഷനാണ് അത്.
തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ദൈവം അതിനുള്ള അവസരങ്ങൾ തരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളും ഫിറ്റ്.
ഞാൻ എൻ്റെ പുസ്തകം റിയാസ് ബൈക്ക് തരട്ടെ.
ആ ആ ആ റൈറ്റ് റൈറ്റ്. ഞാൻ അതെ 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 അത് ആ
ഇത് ഞാൻ എഴുതിയ പുസ്തകമാണ്. ഇത് എൻ്റെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നുമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് ഒരു ജീവൻ ഇല്ലാതാവുമ്പം ഇപ്പം കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, തൈറോയ്ഡ് ഇങ്ങനെ ആൾക്കാരെ ഹാംഫുൾ ആയിട്ടുള്ള പലതരത്തിലുള്ള സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്.
ഉം, ഉം.
അത് അതിനൊക്കെ ഇരയായി പോകുന്ന മനുഷ്യർ അറിഞ്ഞും അറിയാതെയും ആവുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം,
നമ്മൾ ജീവൻ പോലും കൊടുക്കാൻ റെഡിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, സമയമില്ല എന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ട്.
ഉം, ഉം. കറക്റ്റ്.
അങ്ങനെയുള്ള ആൾക്കാർക്കൊരു ഗൈഡായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും ഇത്.
ജീവിതം, thank you.
ഇത് വായിക്കണം, വായിച്ചിട്ട് അറിയിക്കണം.
ജീവിതം റീചാർജ് ചെയ്യാം.
ഉം.
അപ്പം ദിവിഷ വിഭീഷിൻ്റെ ജീവിതം റീചാർജ് ചെയ്യാൻ പുസ്തകം അവൈലബിൾ ആണല്ലോ അല്ലേ?
ഇത് ഇപ്പം അടിച്ച കോപ്പിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നാട്ടിൽ പോയിട്ട് ചെയ്യണം ഒന്നും കൂടെ.
കഴിഞ്ഞു. ഓ, വെരി ഗുഡ്.
അപ്പോൾ
ഇത് ഞാൻ എൻ്റെ പേജിൽ ഇട്ടേക്കാം, ഇത് ബുക്ക് ചെയ്യേണ്ട.
റൈറ്റ് റൈറ്റ് ഈ പുസ്തകം ഒരുപാട് പേരുടെ ജീവിതത്തിൽ വെളിച്ചമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
റിയാസ് ഭായ് എന്തായാലും വായിച്ചിട്ട് അറിയിക്കണം.
തീർച്ചയായിട്ടും I I give you my feedback. Thank you, thank you Divisha, thank you for coming in.
Thank you, thank you so much, thank you.
ഒരുപാട് സ്നേഹം, സന്തോഷം. Thank you.